ആ വീടിനകത്ത് 3 CCTV ക്യാമറയാണ് വെച്ചുകൊണ്ടിരുന്നത് ഫ്രണ്ടിൽ. അതൊക്കെ പിന്നീട് എടുത്ത് മാറ്റി. അതിൻ്റെ ഒരു ടെർമിനൽ മൊബൈലിലായിരുന്നു ആര് തമ്പിയുടെ അന്ന്. അപ്പോൾ അവരൊക്കെ കൂടി തന്നെ അവനെ കൊണ്ടു നടക്കുകയും ചെയ്തു, അവസാനം കൊല്ലുകയും ചെയ്തു.
ബാലഭാസ്കറിന്റെ അച്ഛന്റെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഇന്റർവ്യൂവിനകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ബാലഭാസ്കറിന്റെ പണമിടപാടിനെ പറ്റിയിട്ടും വിഷ്ണു ഒരുപാട് പൈസ ബാലഭാസ്കറിന്റെ കയ്യിൽ നിന്ന് മേടിച്ചതിനെ പറ്റിയിട്ടും പിന്നെ തമ്പിയെ പറ്റിയിട്ടും ലക്ഷ്മിയെ പറ്റിയിട്ടും സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് കേൾക്കാം. അതിന് മുന്നേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രിയയുടെ കുറേ വീഡിയോ ഈ അടുത്ത് ഈ ഒരു വിഷയമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നുണ്ട്. പ്രിയ പറയുന്നതിനകത്ത് കുറേ കാര്യങ്ങൾ സത്യമുണ്ട്, അതിനെങ്കിലും മനസ്സിലാക്കുക. പ്രിയ നെഗറ്റീവ് പറയുന്ന കുറേ കമന്റ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ബാലഭാസ്കറിന്റെ ഇഷ്യൂവിനകത്ത് ലക്ഷ്മിയെ എല്ലാവരും കൂടെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നു, അങ്ങനെ ഒരു ടോക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു വിഷയം ഫോളോ ചെയ്യാതെ ഇതിനെ പറ്റിയിട്ട് സ്റ്റഡി നടത്താതെ ആവശ്യമില്ലാതെ വന്ന് അതും ഇതും പറയാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ബാലഭാസ്കറിന്റെ അച്ഛന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വേണ്ട, അവളെടുത്തോട്ടെ എല്ലാം. പക്ഷേ എത്രയോ കോടി രൂപ കിട്ടിയിട്ടുണ്ടാവും മറ്റേ ഇൻഷുറൻസ് ഒരുപാടുണ്ടായിരുന്നു. ഒരു ഇത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, 1 കോടി 12 ലക്ഷം രൂപ കിട്ടിയിരുന്നു ഒറ്റ ഇൻഷുറൻസ്. പുനലൂരിൽ നിന്ന് എടുത്താണ്. ഒപ്പൊന്നും എൻ്റെ അല്ല ആപ്ലിക്കേഷനിൽ നമ്മൾ നോക്കി,
ഉം.
അതൊക്കെ ഇട്ട് കൊടുത്തെടുത്താണ്. ആരോ വിഷ്ണു ആണെന്ന് പറയണോ
അല്ല, എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്നൊക്കെ?
പറഞ്ഞാൽ അവ പോവുമായിരുന്നു കൂടെ കൂടെ അവിടെ ഇവളെയും കൂട്ടി പോയി അവിടെ താമസിക്കുമായിരുന്നു. അയാൾ അവൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് രൂപ കടം വാങ്ങിച്ചായിട്ട് എനിക്കറിയാം. അവൻ പറഞ്ഞിട്ടുണ്ട്, അത് അവൻ പറഞ്ഞിട്ടില്ല. കാരണം അയാളുടെ മോൻ ഒരിക്കൽ റഷ്യയിൽ പഠിക്കാൻ പോയി. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു 10, 15, 10-20 ലക്ഷം രൂപ അന്ന് ബാലുവിൽ നിന്ന് കടം വാങ്ങിച്ചിരുന്നു.
അതായത് ബാലഭാസ്കർ മരിച്ചിട്ട് കുറച്ച് ഇൻഷുറൻസ് പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും കുറെ കോടികളൊക്കെ കിട്ടിയെന്നുള്ള രീതിയിലാണ് അച്ഛൻ സംസാരിക്കുന്നത്. അതിനകത്ത് ഈ ലക്ഷ്മിയെ കൊണ്ടുപോയതും എടുത്തതും എല്ലാം ഈ വിഷ്ണുവാണ്. പിന്നെ അത് മാത്രമല്ല, വിഷ്ണു കുറേ കാശുകൾ കടം വാങ്ങിച്ചു എന്ന്, മകനെ കണ്ട് പഠിപ്പിക്കാൻ വിടാൻ വേണ്ടിയിട്ട് കാശ് മേടിച്ചു, പിന്നെ അല്ലാതെ പൈസ മേടിച്ചു, അത് കഴിഞ്ഞതിന് ശേഷം ഏതോ വസ്തു ബാലഭാസ്കറിന്റെ പേരിൽ എഴുതി കൊടുത്തു. അങ്ങനെയുള്ള കുറേ കേസുകൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. വിഷ്ണുവിനെ പിടിച്ചിട്ട് നല്ല രീതിയിൽ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പല കാര്യങ്ങളും കിട്ടും. കാര്യം ഇത്രയും പണമിടപാടുകളും കാര്യങ്ങളും ഈ പറയുന്ന ബാലഭാസ്കറുമായിട്ട് നടത്തുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അന്വേഷിക്കുക തന്നെ വേണം. അതേ കണക്ക് തന്നെ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാലഭാസ്കറിന് എങ്ങനെയാണ് ഇത്രയും പൈസ കിട്ടാനുള്ള ഒരു സോഴ്സ് എന്ന്. പ്രത്യേകിച്ച് ഈ ഒരു സ്റ്റേജ് പ്രോഗ്രാമിനും കാര്യങ്ങൾക്കൊക്കെ ഇത്രയും പൈസകളൊക്കെ കിട്ടുമോ എനിക്കറിയത്തില്ല. ഞാനത് എൻ്റെ വീഡിയോയ്ക്കകത്ത് ഓൾറെഡി മെൻഷൻ ചെയ്ത കാര്യമാണ്. അത് മാത്രമല്ല, ഈ മരിക്കുന്നതിന് 2 ദിവസത്തിന് മുന്നേ അച്ഛനെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നെന്നും ഒരു BMW car എടുക്കാൻ വേണ്ടിയിട്ട് അഡ്വാൻസ് കൊടുത്തെന്നും ആ കാർ കൊണ്ടുവന്ന് കാണിച്ചെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. ഈ ബാലഭാസ്കറിന്റെ ബാങ്ക് ബാലൻസ് തന്നെ ഏകദേശം 10 കോടി രൂപ ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അതായത് വർഷങ്ങൾക്ക് മുന്നേ. അപ്പം ഇതിൻ്റെയൊക്കെ സോഴ്സ്, അപ്പം ഇതിനകത്ത് ഇവരെല്ലാവരും ആക്ച്വലി ഇൻക്ലൂഡഡ് ആണ്. അത് നമ്മൾ ഒരാളെ മാത്രം ഭയങ്കര ഗ്ലോറിഫൈ ചെയ്ത് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവരെല്ലാവരും ഈ ഒരു ലൂപ്പിൽ വരുന്നതാണ്. ഈ പുള്ളി എങ്ങനെയാണ് മരിച്ചത്, അല്ലെങ്കിൽ ഈ പുള്ളി എന്തിനാണ് കൊന്നത് എന്നുള്ളതിൻ്റെ സത്യമാണ് നമുക്കറിയേണ്ടത്.
പിന്നെ അയാൾ അവനെ കൊണ്ടൊരു 50 സെൻറ്റ് സ്ഥലം വാങ്ങിപ്പിച്ച് അവൻ്റെ പേരിൽ എഴുതി കൊടുത്തു. അതും കാശ് വാങ്ങിച്ചാണ് എഴുതി കൊടുത്തത്. ആ സ്ഥലം എന്ന് പറഞ്ഞാൽ വഴി ഒന്നും ഇല്ലാത്തത്. അയാളുടെ പുരയിടത്തിൻ്റെ നടുക്ക് ഒരു അയാൾക്ക് ഒരുപാട് സ്ഥലമുണ്ട് അവിടെ.
ഉം.
ആരും വാങ്ങിക്കുകയില്ല, അത് വിൽക്കാനൊന്നും പറ്റില്ല, അങ്ങനത്തെ ഒരു സ്ഥലം.
ഏറ്റവും ഒടുക്കം അച്ഛൻ കാണുന്നത് എപ്പോഴാണ് ബാലുവിനെ?
ആ ചികിത്സ അല്ല, ആ ചികിത്സയല്ല, സഞ്ജീവനിയിൽ എൻ്റെ മോള് കിടക്കായിരുന്നു അവിടെ. അവൾ ചികിത്സയ്ക്ക് കിടന്ന സമയത്ത് ഇവൻ വന്ന് ഒരു BMW വാങ്ങിക്കാനായിട്ട് തീരുമാനിച്ച് ആ BMW കൊണ്ടുവന്ന് കാണിച്ചു തന്നെ. അതിനുവേണ്ടി അവൻ വന്നിരുന്നു. അത് എങ്ങനെയുണ്ടെന്ന് 2-3 ദിവസം മുമ്പ്, കറക്റ്റ് ഡേറ്റ് ഓർക്കണില്ല.
പുതിയ വണ്ടി കാണിക്കാനായിട്ട്.
അത് കഴിഞ്ഞ് പോയപ്പോഴാണ് ഈ ആക്സിഡൻറ്റ് പറ്റിയത്. അഡ്വാൻസ് കൊടുത്തു BMW-ക്ക് 2 ലക്ഷം 2.5 ലക്ഷം.
വണ്ടി കണ്ടിരുന്നു അച്ഛൻ? കണ്ടു.
ഞാൻ കണ്ട് അതിനകത്ത് കയറിയിരുന്നു. അയാൾ അതിൻ്റെ ഇതൊക്കെ പറഞ്ഞു തന്നു, സേഫ്റ്റി മെഷേഴ്സൊക്കെ.
അപ്പൊ ഇവരുടെ ഈ ജീവിതത്തിലെ ചില സ്വരച്ചേർച്ചകളൊക്കെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
എന്നു പറഞ്ഞാൽ അതിന് കാരണമെന്ന് അറിഞ്ഞൂടാ എന്തായിരിക്കുമെന്ന്. പക്ഷെ അവൻ്റെ കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയില്ലായിരുന്നു നമുക്ക്.
ഈ അച്ഛൻ്റെ അമ്മയുടെയും ഇന്റർവ്യൂ കാണുമ്പോഴത്തേക്ക് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ലക്ഷ്മിയുടെയും ബാലഭാസ്കറിന്റെയും തമ്മിലുള്ള ഇഷ്യൂസ്. ഈ അച്ഛൻ തന്നെ പല ഇന്റർവ്യൂസിനകത്തും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ബാലഭാസ്കർ ചായ കുടിക്കാൻ വരെ അവിടെ തൊട്ടടുത്തുള്ള ഒരു തട്ടുകടയിലാണ് പോണത്. അതായത് രാവിലെ എണീക്കുമ്പോൾ ചായ പോലും ലക്ഷ്മി ഉണ്ടാക്കി കൊടുക്കത്തില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് വേറൊരു പോയിന്റ് ഉണ്ട്. അതായത് ബാലഭാസ്കറിന്റെ വീട്ടിലെ CCTV access തമ്പിയുടെ കയ്യിലും ഉണ്ടായിരുന്നു എന്ന്. അതായത് തമ്പിയുടെ ഫോണിനകത്തും കാണാൻ പറ്റുമായിരുന്നു എന്ന്. ഇപ്പം നിലവിൽ ആ CCTV ഇല്ല, അതെല്ലാം അടിച്ചുകൊണ്ട് പോയി എന്നും പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ എന്താ വായിക്കേണ്ടത്? നമ്മുടെയൊക്കെ വീട്ടിലെ CCTVയുടെ ആക്സസ് വേറെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കയ്യിൽ കൊടുക്കുമോ? അങ്ങനെ കൊടുക്കുന്നവരുണ്ടായിരിക്കാം മേ ബി, പക്ഷേ എനിക്കറിയത്തില്ല. പക്ഷേ തമ്പി എന്ന് പറയുന്ന ഒരാളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു ഈ പറയുന്ന ലക്ഷ്മിയൊക്കെ വന്നിരുന്ന് സംസാരിച്ചത് കൊടുത്തതല്ല. എന്നിട്ടാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പം ഇതുപോലെ ഇനി പല സത്യങ്ങളും വെളിയിൽ വരാനുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ നല്ല ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ അച്ഛൻ പറയുന്നുണ്ട് ഇവന്മാരുമായിട്ടൊക്കെ കൂടുതൽ കൂടിയതിൻ്റെ പേരിലാണ് എൻ്റെ മകനെ കൊണ്ടുപോയി കൊന്നേന്ന് അങ്ങനെ സംസാരിക്കുന്നുണ്ട്.
അതല്ലേ ഈ പറഞ്ഞ ആക്രി സാധനം ചത്തുപോയതിൻ്റെ സാധനം ഇവിടെ ഈ ആക്രി ഇവിടെ വെച്ച് ആ വയലിനാണത്, അവൻ്റെ ചോറായിരുന്നു. അതും 8ഉം 10ഉം ലക്ഷം രൂപയൊക്കെ കൊടുത്ത് വെളിയിൽ നിന്ന് ഫോറിൻ ഫ്രാൻസ് ഇറ്റലിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന വയലിനാണ്.
കാണുകയാണ്
അതാണ് അവൾ പറഞ്ഞത് ആക്രി സാധനമാണ്.
ആക്രി സാധനം.
അവനുണ്ടായിരുന്നെങ്കിൽ അവനങ്ങനെ തോന്നുമായിരുന്നു. അവൾക്കൊരു റെസ്പെക്റ്റും ഇല്ല സംഗീതത്തിനോട്, ഒരു റെസ്പെക്റ്റും ഇല്ലായിരുന്നു. മരിച്ചതിന് ശേഷം ഇവിടെ ആശുപത്രി കൊണ്ടുപോകണതും കൊണ്ടുവന്നിരുന്നത് ഈ വിഷ്ണുവും തമ്പിയൊക്കെ കൂടിയാണ്. അനന്തപുരിയിൽ കൊണ്ടുവരുന്നത്. കാലിന് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അവനൊക്കെ കൊണ്ടുവരുന്ന അവരാണ്, അവളുടെ ആങ്ങളെയോ അച്ഛനോ ഒന്നുമല്ല.
ഉം. ഉം. ഇവരാ.
പിന്നെ
മനസ്സിലായി.
ഈ കൂടെ ഉണ്ടായിരുന്നവരാണ്.
ഉണ്ടായിരുന്നവരാണ്. ആ വീടിനകത്ത് 3 CCTV ക്യാമറയാണ് വെച്ചുകൊണ്ടിരുന്നത് ഫ്രണ്ടിൽ. അതൊക്കെ പിന്നീട് എടുത്ത് മാറ്റി. അതിൻ്റെ ഒരു ടെർമിനൽ മൊബൈലിലായിരുന്നു ആര് തമ്പിയുടെ അന്ന്. അപ്പോൾ അവരൊക്കെ കൂടി തന്നെ അവനെ കൊണ്ടു നടക്കുകയും ചെയ്തു, അവസാനം കൊല്ലുകയും ചെയ്തു.
ആക്സിഡന്റിന് ശേഷം ലക്ഷ്മിയെ പലപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് വിഷ്ണുവും തമ്പിയുമായിരുന്നു എന്ന്. ലക്ഷ്മിയുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ ലക്ഷ്മിയുടെ സഹോദരങ്ങൾക്കോ ഒന്നും കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ലായിരുന്നു. ഇവർ മാത്രം കൊണ്ടുപോകണം എന്നുള്ളൊരു കാര്യം എന്തായിരുന്നു? അല്ല, ഇതെല്ലാം അന്വേഷിക്കേണ്ട കാര്യം തന്നെ. അപ്പോൾ ഇവന്മാർക്ക് നല്ല വൃത്തിക്ക് അറിയാം ഇതിനകത്ത് സംഭവം എന്താ നടന്നിരിക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി വന്ന ഇന്റർവ്യൂവിനകത്ത് ഒരു തേങ്ങയും പറയാഞ്ഞത്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇനിയിപ്പം ബാലഭാസ്കറിന്റെ പേരും കൂടി മോശമാവുമെന്ന് വെച്ചോണ്ടായിരിക്കാം മേ ബി. ഇതിങ്ങനെ പൊക്കോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിന്റെ സത്യം എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ഒരു പിടുത്തവുമില്ല. ഇപ്പം നിലവിൽ ഇതിന്റെ മെയിനായിട്ടൊരു സാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാഭവൻ സോബിയാണ്. കലാഭവൻ സോബിയുടെ ഒരു വീഡിയോക്കകത്ത് പറയുന്നത് കേട്ട് പുള്ളിക്കാരനെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കൊട്ടേഷനൊക്കെ ആരൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസ് റീഓപ്പൺ ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും വൃത്തി. ഇതിനൊന്നും ഒരു തുമ്പുമില്ല. കാര്യം ലക്ഷ്മി പോലും ഈ പറയുന്ന പോലീസുകാരുടെ അടുത്ത് പ്രോപ്പറായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുന്നത്. ഇപ്പൊ പ്രിയയുടെ വീഡിയോക്കകത്ത് തന്നെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ലക്ഷ്മി എടുത്ത് കേസ് കൊടുക്കുന്നതിനെ പറ്റി സംസാരിച്ചപ്പം സ്വത്തുക്കളെ പറ്റിയിട്ടൊന്നും അന്വേഷിക്കേണ്ട എന്നുള്ളൊരു ഡയലോഗ് അടിച്ചത്. അതായത് ബാലഭാസ്കറിന്റെ സ്വത്തുക്കളെ പറ്റി അന്വേഷിക്കേണ്ട എന്നുള്ളതിന്റെ സംഭവം ഒന്നും കൊടുക്കണ്ട എന്ന്. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാന്നല്ല ഉള്ളൂ. ഇപ്പൊ ഈ പറയുന്ന ബാലഭാസ്കറിനായാലും എവിടെ നിന്നായിരുന്നു ഫണ്ട് വന്നുകൊണ്ടിരുന്നതെന്നും എല്ലാം. കാര്യം എനിക്ക് തോന്നുന്നില്ലടേ ഒരു കാരണവശാലും ഇത്രയും സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഇത്രയും പൈസയൊക്കെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.